ബിഗ്ഗ്‌ബോസ്സ് ഹൗസിലെ തന്നെ ഒരു ഷെഫായി മാറിയ ഒനിൽ ഇന്ന് ഔട്ടായിരിക്കുകയാണ്. ആദ്യമായി ഒനിലിൻ്റെ പ്രതികരണം. ഒനിലിനോട് ചോദിക്കുന്നുണ്ട്, തിളച്ച എണ്ണയായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വീട്ടിൽ ആരെയാണ്? ചൂടായ എണ്ണ, എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് അക്ബറാണ്. ആ സ്ഥാനം മറ്റാർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അക്ബറിന് തന്നെയാണെന്ന് പറയുന്നുണ്ട്. കടുക്, പൊട്ടിത്തെറിക്കുന്ന കടുക് ആരാണെന്ന്. ആ പൊട്ടിത്തെറിക്കുന്ന കടുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസാണ്. ഷാനവാസ് എന്ന ഷോനവാസ്. ഷാനവാസ് വാ കൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സൗണ്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഷാനവാസിനാണ് പൊട്ടിത്തെറിക്കുന്ന കടുകായിട്ട് ഉപമിച്ചിരിക്കുന്നത്. ഹൗസിലെ കാന്താരി മുളക് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് നമ്മുടെ ഒനിൽ പറഞ്ഞ മറുപടി, കിച്ചൺ അടക്കി ഭരിക്കുന്ന നമ്മുടെ സ്വന്തം അനുമോള്. ഒരു കിച്ചൺ മൊത്തത്തിൽ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുള്ള എല്ലാ കഴിവുമുള്ള ഒരേ ഒരു വ്യക്തി അത് അനുമോൾ മാത്രമാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. കറിവേപ്പില ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ഫ്ലേവറായിട്ട് നമ്മൾ കറിവേപ്പില ഉപയോഗിക്കുമ്പം അത് നമുക്ക് പറയാൻ പറ്റിയത് ആ വീട്ടിൽ ആദിലയാണ്. ആദില മോളാണ് കറിവേപ്പില എന്ന് ഒനിൽ പറയുന്നുണ്ട്. തഗ്ഗില്ലാതെ ഒരു പരിപാടി ഇല്ലെന്ന് പറയുന്നുണ്ട് ആദിലയെ പറ്റി. പുളി ആരാണെന്നുള്ള ചോദ്യത്തിന് പറയുന്നുണ്ട്, ഫാൻ ആർമിയിൽ തിളങ്ങുന്ന പുളിയില്ലാതെ ഒരു കാര്യവുമില്ല, അങ്ങനെ ഉള്ള ഒരേ ഒരാൾ അത് നമ്മുടെ അനീഷാണെന്ന് പറയുന്നുണ്ട്. ഇഞ്ചി ആരാണെന്നുള്ള ചോദ്യത്തിന് പറയുന്നുണ്ട്, ദഹനത്തിന് നല്ലതാണ്. ഈ വീട്ടിൽ ഈ ഏഴാമത്തെ സീസണിൽ വന്നതിൽ ഏറ്റവും കൂടുതൽ അത് ആവശ്യമായ ഒരു വ്യക്തി നമ്മുടെ നെവിനാണ്. കായം ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പറഞ്ഞ മറുപടി, ഓനിയനും ഇല്ല നമ്മുടെ ഗാർലിക്കും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം, ആരുടെ ആശ്രയം ഇല്ലാതെ ആ ഹൗസിൽ നിൽക്കാൻ ഇപ്പം പറ്റുമെന്ന് തെളിയിച്ച ഒരു വ്യക്തി അത് നമ്മുടെ ആര്യനാണെന്ന് പറയുന്നുണ്ട്. തേങ്ങാപ്പാൽ ഈ ഹൗസിൽ ആരായിട്ട് വരുമെന്ന് ഒനിലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒനിൽ പറഞ്ഞ മറുപടി, തേങ്ങാപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്ന് ലൈറ്റാക്കാനും പിന്നെ ഇച്ചിരി ക്യൂട്ടായിട്ട് ഉള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അത് നമ്മൾ നൂറ, അതുകൊണ്ട് തേങ്ങാപ്പാലെന്ന് പറയുന്നത് നൂറയാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. പിന്നെ ഉപ്പിനെ പറ്റിയാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഉപ്പെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെ ഉപ്പില്ലാത്തൊരു കാര്യമില്ല, ഒന്നും നടക്കത്തില്ല. അങ്ങനെ ഇവിടെ ഉപ്പായിട്ട് എല്ലായിടത്തും ഓടി എത്തണ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ബിന്നിയാണെന്ന് പറയുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മുറിവിന് വേണ്ടി ഒരു ശകലം തേച്ചാൽ മതി, അത് എല്ലായിടത്തും അത്യാവശ്യമായിട്ടൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണത് സാബുമാൻ. മല്ലിച്ചീര ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മല്ലിച്ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടും അതിൻ്റെ ഫ്ലേവർ, ചിലരതെടുത്ത് വലിച്ചെറിയും, ചിലർക്ക് ഇഷ്ടമേ അല്ല, എന്നാൽ ചിലർക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. അത് നമ്മുടെ പ്ലാച്ചിയാണെന്ന് പറയുന്നുണ്ട്. മുളക് പൊടി ആരാണെന്നുള്ള ചോദ്യത്തിനാണ് ഒനിൽ ഭയങ്കര രസകരമായിട്ട് മറുപടി പറഞ്ഞിരിക്കുന്നത്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന മുളക് പൊടി ഭയങ്കര എരിവുള്ള മുളക് പൊടി, മുളക് പൊടി എന്ന് പറയാം, അത് മുളക് പൊടിയുടെ ഗുണമൊന്നും തരുന്നില്ല. പക്ഷേ അത് നമ്മൾ വേറെ ഒരു മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലാതെ മറ്റു ഒരു ഗുണങ്ങളും ഉള്ള ഒന്നല്ല ആ മുളക് പൊടി. അത് ലക്ഷ്മിയാണെന്ന് പറയുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു കഴിവും ഇല്ലാത്ത ഒരാളാണ് ലക്ഷ്മി എന്നും ഒനിൽ പറയുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ആരാന്നുള്ള ചോദ്യത്തിന് ഒനിൽ പറയുന്ന മറുപടി, ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് അവിടെ ഉപയോഗിച്ചതും അതെടുത്ത് ആലു പൊറോട്ട ഉണ്ടാക്കിയതും എല്ലാവരെയും അത് കഴിപ്പിച്ച് വശത്താക്കിയേക്കുന്ന ഒരാൾ അത് ജസീല മോള് അല്ലെങ്കിൽ നമ്മുടെ ജിസേൽ എന്നാണ് പറയേണ്ടുന്നത്. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ജിസേൽ.